നമസ്കാരം, ഞാൻ പട്ടാമ്പി സബ് ഇൻസ്പെക്ടർ മണികണ്ഠൻ. പ്രസിദ്ധമായിട്ടുള്ള പട്ടാമ്പി നേർച്ച ആഘോഷം 9/2/2025 തീയതി നാളെ ഞായറാഴ്ച ആഘോഷിക്കുകയാണ്. ആയതിന്റെ ഭാഗമായിട്ട് പോലീസ് വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയും ഷൊർണൂർ DSP അദ്ദേഹവും ഏകദേശം 350-ഓളം പോലീസ് സേനാംഗങ്ങളുടെ സേവനം പട്ടാമ്പി മേഖലയിൽ നേർച്ച ദിവസം ഏർപ്പെടുത്തി സൗകര്യങ്ങൾ തന്നിട്ടുള്ളതാണ്. നേർച്ചാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള സെൻട്രൽ കമ്മിറ്റിയും അതുപോലെ തന്നെ ഉപകമ്മിറ്റികളും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ മുൻപ് ബഹുമാനപ്പെട്ട DSP അദ്ദേഹം നേരിട്ട് തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. ഒരിക്കൽ കൂടി അത്തരത്തിലുള്ള ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഉപകമ്മിറ്റികളെല്ലാം തന്നെ 7 മണിക്ക് കൂൾ സിറ്റി പരിസരത്തിൽ എത്തിയതിനു ശേഷം ഒന്നിനു പുറകെ ഒന്നായി മറ്റ് കമ്മിറ്റികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൊരു തുടർച്ചയായിട്ടുള്ള ഒരു പ്രയാണം ആരംഭിച്ച് പ്രധാനമായിട്ടും 4 സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ ഒരു പാട്ടുപാടി ആഘോഷങ്ങൾ നടത്തി കൃത്യം 10 മണിക്ക് ഓരോ കമ്മിറ്റിയും അവരുടെ എല്ലാ കമ്മിറ്റികളും 10 മണിക്ക് തന്നെ എത്തി നേർച്ചാഘോഷം അവസാനിപ്പിക്കേണ്ടതാണ് എന്നുള്ളതാണ് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. പട്ടാമ്പി അലക്സ് തിയേറ്ററിന്റെ പരിസരവും അതുപോലെ തന്നെ Perinthalmanna road junction, police station പരിസരം, യാറം പരിസരം തുടങ്ങിയവയിൽ 5 മിനിറ്റ് വീതം നിർത്തി പാട്ട് പാടാനുള്ള കൊട്ടാനുള്ള സംവിധാനങ്ങൾ നിലവിൽ പോലീസ് ക്രമീകരിച്ചിട്ടുണ്ട്. ആനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ആനയുടെ ഫിറ്റ്നസ്, ആനയെ പ്രകോപിപ്പിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതിന് ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ മുൻപ് എല്ലാ കമ്മിറ്റികളെയും അറിയിച്ചിട്ടുള്ളതാണ്. കൂടാതെ ഈ കമ്മിറ്റികൾ പരസ്പരം ക്രോസ് ചെയ്യാതെ തുടർച്ചയായി കൂൾ സിറ്റി പരിസരത്ത് നിന്ന് നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ഇടവേളകളില്ലാതെ തന്നെ യാറം പരിസരത്തെത്തി ബസ് സ്റ്റാൻഡ് ഭാഗങ്ങളിലെത്തിയതിനു ശേഷം എല്ലാ കമ്മിറ്റിക്കാരും അവിടെ അവസാനിപ്പിച്ച ശേഷം ഒരുമിച്ച് വ്യത്യസ്തമായിട്ട് ഓരോരുത്തർ പിരിഞ്ഞു പോവാതെ അവിടെ നിന്നും നിർദ്ദേശം കിട്ടിയ അടിസ്ഥാനത്തിൽ മാത്രമേ പിരിഞ്ഞു പോകാൻ വേണ്ടി പോകാൻ പാടുള്ളതുള്ളൂ. അത്തരത്തിലാണ് നിലവിൽ ക്രമീകരണങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. കൂടാതെ അനുമതിയില്ലാത്ത പടക്കം, അതുപോലെ തന്നെ മറ്റ് കത്തിക്കുന്ന വസ്തുക്കൾ, മേശപ്പൂ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.